Hi hello everyone, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനയിലെ ബസ് റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം അല്ലെങ്കിൽ BRT എന്നാണ് കോമൺ ആയിട്ട് ഇവിടെ പറയാറ്. അപ്പം ഇതെന്തുവാണെന്ന് വെച്ചാൽ വളരെ സ്പീഡിൽ വേഗത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക ബസ് സംവിധാനമാണിത്. ഇത് ട്രാഫിക് ജാമിലൊന്നും പെടാതെ എങ്ങനെ ആൾക്കാർക്ക് എളുപ്പം യാത്ര ചെയ്യാമെന്ന് കാണിക്കുന്ന ഒരു ബസ്സാണിത്. അപ്പം ഇത് നമുക്കാണെങ്കിൽ അതിനകത്തോട്ട് പോകാം. അപ്പം ബസ്സിൽ കയറാം, അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. അതായത് നമ്മളാണെങ്കിൽ അവിടെ ചെക്കിംഗ് ഉണ്ട്. അപ്പം നമ്മൾ ആ ചെക്കിംഗ് ഒന്നും എടുത്തില്ല. അവിടെ നമ്മൾ ഇപ്പം വാട്ടർ എന്തെങ്കിലും ലിക്വിഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്നും ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. ഒന്ന് പൊട്ടിക്കാത്തതായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ പൊട്ടിച്ചാണെങ്കിൽ നമ്മളത് കുടിച്ചിരിക്കണം. അപ്പം നമ്മൾ അവിടെ ബാഗൊക്കെ നമ്മുടെ എയർപോർട്ട് പോലെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് വന്നിട്ട് ഇപ്പം നമ്മൾ ഏത് സ്റ്റേഷനാണെന്ന് കൊടുത്താൽ നമുക്ക് അവിടെ ഒരു കോയിൻ തരും, അല്ലെങ്കിൽ ആ കോയിൻ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഇവിടുത്തെ വീചാറ്റിൽ ട്രാൻസ്പോർട്ട് സിസ്റ്റം ഉണ്ട്. അപ്പോൾ അത് QR code ഉണ്ട്, അവിടെ അത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഉള്ളിൽ കയറിയാണെങ്കിൽ ഇത് ശരിക്കും ഉള്ളിൽ കയറി ഇവിടെ വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് ചുറ്റും ഫാനുണ്ട്. നല്ല നല്ല സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണ്. അപ്പം നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഡിസ്പ്ലേ ഇടും, ഇപ്പം ഏതൊക്കെ ബസ്സുകൾ വരും, എത്ര എത്ര സമയത്തിന് വരും. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ BRT പോകുന്ന ഇതെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടി മാത്രം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു റോഡാണത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ ഇതുവാണ്, സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലിങ്ങനെ പിടിക്കാനുണ്ട്. അതുപോലെ തന്നെ സൈഡിലെല്ലാം ഓരോ സ്റ്റേഷൻ്റെയും ഡിസ്പ്ലേ ഇവിടെ ഇടും. പോരാത്തതിന് തന്നെ മുകളിൽ എഴുതിയും കാണിക്കും. നമുക്കാണെങ്കിൽ അതുകൊണ്ട് എവിടാ പോകേണ്ടതെന്ന് വെച്ചിട്ട് അവിടോട്ട് ഇറങ്ങുകയും ചെയ്യാം. പിന്നെ AC ആണ്, പിന്നെ ഓട്ടോമാറ്റിക്കാണ് ഡോറുകളെല്ലാം, എല്ലാ മോഡേൺ സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ആദ്യം കയറിയപ്പം കണ്ടില്ലേ ഒരു റെഡ് കളർ സീറ്റുകൾ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പ്രയോറിറ്റി അനുസരിച്ചുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാനാണ് ആ റെഡ് കളർ സീറ്റ്, അത് പ്രത്യേകമുണ്ട്. പിന്നെ നമ്മുടെയൊക്കെ ബസ്സിലെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്ന സീറ്റുകൾ ആ രീതിയിലാണ്. പിന്നെ ഇതിനകത്ത് CCTV ക്യാമറാസുകളുണ്ട്. പിന്നെ ഇന്നിപ്പം നമ്മുടെ നാട്ടിലെ പോലെ കുഞ്ഞുങ്ങൾ വന്ന പ്രയോറിറ്റി ആ സീറ്റൊക്കെ എണീറ്റ് കൊടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ആ സ്റ്റേഷനിൽ കയറിയിട്ട് ഇപ്പുറത്തെ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം ഇതാണ് ഇതിൻ്റെ ഉൾവശം. അപ്പം ഇതിനകത്ത് ഈ BRT ഓപ്പോസിറ്റും ഇപ്പുറത്തും ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അല്ലാതെ ഇവിടുത്തെ സാധാരണ ബസ്സുകളുണ്ട് കേട്ടോ. അതിപ്പം താഴെ കൂടെ അതിന് നമ്മുടെ സാധാ കാറുകളൊക്കെ പോകുന്ന അതേ ഇതിൽ കൂടെ തന്നെ ഇവിടെ സാധാരണ അല്ലാത്ത ബസ്സുകളും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ കയറി പോകാനായിട്ട് എക്സ്കലേറ്ററുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ അടുത്ത ഇവിടെ വന്ന് ഇപ്പം അടുത്ത സ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഈ സ്റ്റേഷനിൽ വന്ന് ഇപ്പം ഇവിടുന്ന് നമ്മളാണെങ്കിൽ സ്കാൻ ചെയ്യണം. അടുത്ത, അതായത് എക്സിറ്റ് സ്കാൻ ചെയ്ത് പുറത്തിറങ്ങണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു രീതി മെട്രോ പോലാണ്, ഈ ബസ് മെട്രോ പോലാണ്. പിന്നെ നല്ല വീതിയുള്ള ബസ്സുകളാണ്. പിന്നെ പ്രത്യേകം ഒരുക്കിയ, ഞാൻ പറഞ്ഞില്ലേ, പ്രത്യേകം പാതകളാണ്. പിന്നെ ട്രാഫിക് സിഗ്നലിനൊക്കെ മുൻഗണനയുണ്ട്. പിന്നെ അതുകൊണ്ട് സമയം നല്ല കറക്റ്റ് ടൈമിലായിരിക്കും ഇത് വരുന്നത്. അപ്പം പ്രത്യേകിച്ച് ട്രാഫിക് ജാമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് വളരെ കറക്റ്റ് സമയത്ത് ഇതെത്തും. ശരിക്കും പറഞ്ഞാൽ ഇത് വളരെ അതായത് തിരക്കിൽ യാത്ര ചെയ്യാൻ വളരെ അനുയോജ്യമായ ഒരു രീതിയാണിത്. പിന്നെ ഇവിടെ നമുക്ക് ട്രാൻസിറ്റ് കാർഡ്, ഫോൺ പേയ്മെൻറ്റ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ടിക്കറ്റ് അങ്ങനെ അധികം ആരും വാങ്ങാറില്ല. പിന്നെ ശരിക്കും അതുകൊണ്ട് പൈസയൊന്നും കയ്യിൽ വെക്കേണ്ട ആവശ്യമേ ഇല്ല. സ്കാൻ ചെയ്യുക, പുറത്തിറങ്ങുക, അത്രയേ ഉള്ളൂ. അതായത് വളരെ ഈസിയാണ്. പിന്നെ എല്ലാ ബോർഡിങ് സമയത്ത്, അതായത് നമ്മളിപ്പോൾ കയറാൻ സമയമാകുമ്പം ഒരാൾ വന്ന് നമ്മുടെ കൂടെ നിൽക്കും, ആൾക്കാരെ കയറ്റി വിടും, അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് ഇപ്പം വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ ഉള്ള സമയത്ത് ഏത് സമയത്തും ഇതുപോലെ ആൾക്കാർ ഒരാൾ കാണും, നമ്മളെ ഈ ബസ്സിലോട്ട് കയറ്റി വിടാനായിട്ട് ഒരാളുണ്ട്. പിന്നെ എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും ഇവിടെ ഉള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. വളരെ ഈസിയാണ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ പ്രത്യേകിച്ച് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. പക്ഷേ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സിറ്റി ഫുള്ള് കാണാൻ പറ്റും അധികം. പിന്നെ പൈസയുടെ കാര്യത്തിലാണെങ്കിൽ വളരെ പേയ്മെൻറ്റ് കുറവാണ് കമ്പാരിറ്റീവ്ലി. വളരെ തുച്ഛമായ പൈസയാണ് നമുക്കാവത്തുള്ളൂ ഇതിനകത്ത് യാത്ര ചെയ്യുവാണെങ്കിൽ. നല്ല കംഫർട്ടബിളുമാണ്. ഇവിടെ എല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഇതാണ്. കാരണം വളരെ കംഫർട്ടബിളായിട്ട് വളരെ പൈസ കുറഞ്ഞ രീതിയിൽ പോകാൻ പറ്റുന്ന ഇതുപോലൊരു സിസ്റ്റം ഞാൻ പറയുന്നത് എല്ലായിടത്തും വേണമെന്നാണ്. സീറ്റിങ്ങൊക്കെ അടിപൊളിയാണ്. അതായത് നല്ല സീറ്റിങ്, പിന്നെ നല്ല വൃത്തിയാണ്, എല്ലാം അതിലൊക്കെ നല്ല പക്കയാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടെ എത്തി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്കാൻ ചെയ്ത് നമ്മൾ തിരിച്ച് വീണ്ടും ഇവിടെ എത്തും, തിരിച്ചെത്തി. അപ്പം നമ്മൾ ആദ്യം കയറിയത് ഈ വഴി കൂടാണ്. ഇതാണ് നമ്മൾ ആദ്യം കയറിപ്പോയ, ആദ്യം ഞാൻ കാണിച്ചത്. പിന്നെ നമ്മൾ ഇതാണ് തിരിച്ചിറങ്ങുന്നത്, തൊട്ട് അപ്പുറം ഇപ്പുറമാണ്. അപ്പം ഇതാണ് നമ്മുടെ ഇവിടുത്തെ ചൈനയിലെ BRT വിശേഷങ്ങൾ. പിന്നെ നമുക്കിതിലെ കൂടെ പോകുമ്പം വെളിയിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ യാത്ര വളരെ സൗകര്യവും അതുപോലെ സാധാരണ ബസ്സുകളെക്കാട്ടി മികവുറ്റതുമാണ്. ചൈന ഒരിക്കൽ വരുവാണെങ്കിൽ BRTയിൽ ഉറപ്പായിട്ടും കയറണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much for watching my videos.